തുടർച്ചയായ രണ്ടാം തവണയും എൽ ഡി എഫ് കേരളത്തിൽ ഒരു സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴയ്ക്കാണ് സീറ്റ് ലഭിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ആലപ്പുഴ ലഭിച്ചില്ല. പകരം ആലത്തൂരാണ് പിടിച്ചെടുക്കാൻ സാധിച്ചത്. ആറ്റിങ്ങലിൽ നടന്ന കടുത്ത മത്സരത്തിലും വി ജോയി നിസ്സാര വോട്ടുകൾക്ക് തോറ്റു. ആദ്യ നിമിഷങ്ങളിലൊക്കെ വി ജോയി മുന്നിൽ വന്നെങ്കിലും അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ അടൂർ പ്രകാശായിരുന്നു അവിടെ വിജയം കണ്ടത്. വോട്ട് വിഹിതത്തിലും കാര്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തോൽവിയുമൊക്കെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളുമായി ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. ബിനോയ്, എന്തായാലും തിരഞ്ഞെടുപ്പും കഴിഞ്ഞു, വോട്ടെണ്ണലും എല്ലാം അവസാനിച്ചു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒറ്റ സീറ്റിലേക്ക് തന്നെ എൽ ഡി എഫ് ഒതുങ്ങുകയാണ്. അത് ആലപ്പുഴയ്ക്ക് പകരം ആലപ്പുഴയ്ക്ക് പകരം എന്തായാലും ഇത്തവണ ആലത്തൂരാണ് പിടിച്ചെടുത്തത്. എന്താ എന്താണ് ഈ എൽ ഡി എഫ് ഇതുമായി ബന്ധപ്പെട്ട ഈ തോൽവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണത്തിലേക്ക് എത്തിയിരുന്നോ? ഇന്നലെ എം വി ഗോവിന്ദൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും തോൽവി തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തായാലും ചർച്ച ചെയ്യും, ഇത് സർക്കാരിന്റെ ഒരു സർക്കാരിന്റെ ഭരണത്തിന്റെ ഒരു തിരിച്ചടിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. ഇനി ഇന്നത്തെ ദിവസം എൽ ഡി എഫ് നേതാക്കൾ ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
നിത, തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിനുണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ തുടർഭരണം ലഭിക്കുകയും ചെയ്തു എൽ ഡി എഫിന്. അപ്പോഴും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഒരു സീറ്റിൽ മാത്രമായിട്ട് ഇത്തവണയും ഒതുങ്ങാനാണ് എൽ ഡി എഫിൻ്റെ ഒരു വിധി. കഴിഞ്ഞ തവണ ആലപ്പുഴയാണ് കിട്ടിയതെങ്കിൽ ഇത്തവണ ആലപ്പുഴ നഷ്ടപ്പെട്ടു. അത് കനത്തൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതേസമയം ആലത്തൂരെ പിടിച്ചെടുക്കുകയും ചെയ്തു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴ പിടിച്ചെടുത്തതിനൊരു വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. അക്കാലം രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാരെ സ്വാധീനിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളായി വിലയിരുത്തപ്പെടുന്ന ഒന്ന് ശബരിമല വിധിയാണ്, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. അതുപോലെ രാഹുൽ ഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്ന് ഇവിടെ വയനാട് നിന്ന് മത്സരിക്കുന്നു, അതിൻ്റെ ഒരു ഓളം, അതുണ്ടാക്കിയ ഒരു ആ ഒരു ഓളത്തിൽ ആ ഒരു തരംഗം, ഇതൊക്കെ രാജ്യത്തെമ്പാടും യു ഡി എഫ് പരാജയപ്പെട്ടു പോയിട്ടും അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യം പരാജയപ്പെട്ടു പോയിട്ടും കേരളത്തിൽ മാത്രം വലിയൊരു തരംഗം വീശാൻ അതൊക്കെ വലിയ കാരണമായി മാറിയിട്ടുണ്ട്. അപ്പോൾ പോലും ഒലിച്ചു പോവാതെ നിന്ന ആലപ്പുഴ, ആരിഫ് പിടി പിടിച്ചു നിർത്തിയ ആലപ്പുഴ ഇത്തവണ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതൊരു വലിയ തിരിച്ചടിയാണ്. അതുപോലെ തന്നെ ഈ ആറ്റിങ്ങൽ ഒരു അവസാന നിമിഷം വരെയുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എൽ ഡി എഫിന്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകൾക്ക് നേരിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ അടൂർ പ്രകാശ് വിജയിച്ചത്. വി ജോയ് അവസാന നിമിഷം വരെ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മാറി മറിഞ്ഞ് ഫലസാധ്യതകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ രണ്ട് സീറ്റെങ്കിലും കിട്ടും, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ ഒന്നിനേക്കാൾ മെച്ചപ്പെട്ടല്ലോ, രണ്ട് സീറ്റെങ്കിലും കിട്ടുക എന്നൊരു ആശ്വാസത്തിനൊരു ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എൽ ഡി എഫിന്. പക്ഷേ അവസാന നിമിഷം അതും നഷ്ടപ്പെട്ടു. അങ്ങനെ ആലപ്പുഴ പോയി, ഒരുപക്ഷെ കിട്ടുമെന്ന് കരുതിയ ആറ്റിങ്ങൽ കിട്ടിയില്ല. ആകെയുള്ളത് ആലത്തൂര് മാത്രമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആലപ്പുഴയെ സംബന്ധിച്ച് ആലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പഠിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. അരൂര്, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്.
ആലപ്പുഴ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത്. ആരിഫിന് രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണ്. അന്ന് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ആരിഫിനുണ്ടായിരുന്നത്. ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിച്ചുകൊണ്ട് പോകുന്ന കെ സി വേണുഗോപാലിന് അന്ന് ആരിഫിന് കിട്ടിയ വോട്ട് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് ആകെ മൊത്തം കിട്ടിയിരിക്കുന്നത് നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാന് രണ്ടാം സ്ഥാനത്തായപ്പോഴും അതിനേക്കാൾ കൂടുതൽ വോട്ടുണ്ടായിരുന്നു, നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്. അതായത് കഴിഞ്ഞ തവണ ജയിച്ച ആരിഫിന് കിട്ടിയ മൊത്തം വോട്ടുകളേക്കാൾ കുറവാണ് ഇത്തവണ ജയിച്ച കെ സി വേണുഗോപാലിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഭൂരിപക്ഷം അറുപത്തി മൂവായിരത്തിന് മുകളിൽ ഉണ്ട് താനും. ഇവിടെ ആരിഫിൻ്റെ ഇത്തവണത്തെ വോട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടാണ്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ കുറഞ്ഞു. ആ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്നുള്ളത് ചിന്തിക്കുന്നതാണ് ഏറ്റവും കൗതുകകരം. അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് രാധാകൃഷ്ണന് കിട്ടിയത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടായിരുന്നു. ഇത്തവണ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ പിടിച്ചുകൊണ്ട് പോയത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടാണ്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതൽ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നു. ജയിച്ച യു ഡി എഫിന് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ട് കുറഞ്ഞു. ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ എൽ ഡി എഫിനും, അതായത് ആരിഫിന് ആരിഫിന് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറഞ്ഞു. അതായത് ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ട് ഈ രണ്ട് മുന്നണികൾക്കുമായി കുറഞ്ഞപ്പോൾ അത് കൂടി കിട്ടിയത് ബി ജെ പിക്കാണ്. ഒരു വലിയ വളർച്ച ആലപ്പുഴയിൽ ഇത്തവണ ബി ജെ പി നേടിയിരിക്കുന്നു വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് ആരിഫ് ഇത്തവണ തോൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വോട്ടുകളൊക്കെ പല മണ്ഡലങ്ങളിലായി ബി ജെ പി സ്ഥാനാർത്ഥികൾ പിടിച്ചു കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ്. കായംകുളത്തും ചേർത്തലയും ഉണ്ടായ, അതായത് ശക്തി ദുർഗങ്ങളാണ് ആലപ്പുഴ ലോക്സഭാ കോൺസ്റ്റിറ്റ്യൻസിയിലെ സി പി എമ്മിൻ്റെ ശക്തി ദുർഗങ്ങളാണ് ഈ പറഞ്ഞ കായംകുളം ചേർത്തലയൊക്കെ. ഇവിടെയൊക്കെ വലിയ കുത്തൊഴുക്കാനുണ്ടായത്, ഒഴുകിപ്പോയി, വോട്ട് ഒഴുകിപ്പോയി. കായംകുളത്ത് ആരിഫിനേക്കാൾ വോട്ട് ശോഭയ്ക്ക് കിട്ടി. ചേർത്തലയിൽ ഇരുപത്തി ഓരായിരം വോട്ട് ആരിഫിന് കുറഞ്ഞപ്പം ശോഭ അവിടെ പത്തൊൻപതിനായിരത്തോളം വോട്ട് ആരിഫിനേക്കാൾ കൂടുതൽ പിടിച്ചു. ഹരിപ്പാട് പതിനാലായിരത്തോളം വോട്ട് ആരിഫിന് കുറഞ്ഞു. ഇരുപതിനായിരത്തിലോളം കൂടുതൽ വോട്ട് അവിടെ ശോഭയ്ക്ക് കൂടുതൽ കിട്ടി. കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു വ്യത്യാസം നൂറ് വോട്ടിൻ്റെ ഇരുന്നൂറ് വോട്ടിൻ്റെ ഒക്കെയാണ്. നൂറ്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ചുരുക്കത്തിൽ എൽ ഡി എഫിന് കുറഞ്ഞതും യു ഡി എഫിന് കുറഞ്ഞതും ഒക്കെ ബി ജെ പിക്ക് കിട്ടി എന്ന് തന്നെ നമ്മൾ പ്രാഥമിക വിലയിരുത്തലിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ പിടിച്ചുകൊണ്ട് പോയത് ആരിഫിൻ്റെ വോട്ടാണ്. യു ഡി എഫിൻ്റെ വോട്ടിനേക്കാൾ കൂടുതൽ ആരിഫിൻ്റെ വോട്ടാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഇത് ഈ സംഗതി ആലപ്പുഴയിൽ മാത്രമല്ല, ഇത് ആലപ്പുഴ നഷ്ടം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ് ആലപ്പുഴയിലെ ഒരു കണക്കെടുത്ത് പറയുന്നത്. ആലപ്പുഴ മാത്രമല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ള, സംസ്ഥാനത്തൊട്ടാകെ ബി ജെ പി വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് കാണേണ്ടത്. രണ്ട് മുന്നണികളെയും, പ്രത്യേകിച്ച് എൽ ഡി എഫിനെയാണത് ബാധിച്ചത്. എൽ ഡി എഫിൻ്റെ വോട്ട് ശതമാനം നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയാറ് ദശാംശം രണ്ട് ഒൻപതായിരുന്നു എൽ ഡി എഫിൻ്റെ വോട്ട് ഷെയർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ആറായിട്ട് കുറഞ്ഞിരിക്കുന്നു. യു ഡി എഫിൻ്റെ വോട്ട് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയേഴ് ദശാംശം നാല് എട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. കൃത്യമായ കണക്കുകൾ വരേണ്ടിയിരിക്കുന്നു. നേരിയ വ്യത്യാസങ്ങൾ ഇതിലുണ്ടാവും. എൻ ഡി എയുടെ കാര്യമാണ് ആലോചിക്കേണ്ടത്. എൻ ഡി എ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ദശാംശം ആറ് നാല് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ പത്തൊൻപത് ദശാംശം ഒന്ന് ഏഴിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഏതാണ്ട് മൂന്നര ശതമാനത്തോളം വോട്ട് എൻ ഡി എക്ക് സംസ്ഥാനത്ത് കൂടി എന്ന് പറയുന്നത് എൽ ഡി എഫിനെയാണ് ബാധിച്ചിരിക്കുന്നത്. കാരണം എൽ ഡി എഫിനെ ബാധിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള വോട്ടുകളുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴാണ് അത് ബാധിച്ചിരിക്കുന്ന എൽ ഡി എഫിനെയാണെന്ന് തന്നെ പറയേണ്ടി വരും എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടായ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിന് സംസ്ഥാനത്തുണ്ടായ വ്യത്യാസം ചെറുതല്ല, വോട്ട് ഷെയർ കൂടിയത് അതും ചെറുതല്ല. അതൊക്കെ ബാധിച്ചിരിക്കുന്നത് എൽ ഡി എഫിനെയാണ്. എൽ ഡി എഫിൻ്റെ പരാജയത്തെ ബി ജെ പി വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.